Hi guys, welcome back to our channel. ഇന്ന് നമുക്ക് കുറച്ച് കൃഷി ചെയ്താലോ? ഇന്നത്തെ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൃഷി എന്ന് പറയുമ്പോൾ അങ്ങനെ ഒരുപാട് കാര്യമായിട്ടുള്ള സാധനങ്ങളൊന്നുമില്ല കേട്ടോ. കുറച്ച് ചേനയും ചേമ്പും പിന്നെ വാഴക്കുഞ്ഞൊക്കെ നടാനാണ് കേട്ടോ ഇന്ന് പോകുന്നത്. ഇന്നിപ്പോൾ പപ്പ ഫ്രീ ആയിട്ടിരിക്കുന്ന ദിവസം. അപ്പോൾ പപ്പ കുറച്ച് ചെ ചേമ്പിൻ്റെ തടയും പിന്നെ ചേന വിത്തും പിന്നെ നമ്മുടെ വാഴക്കുഞ്ഞ് നമ്മുടെ പറമ്പിൽ തന്നെ ഉള്ളതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ പിരിച്ച് വെക്കാന്നാണ് കേട്ടോ പപ്പ പറഞ്ഞത്. നടുന്നത് ഞാനല്ല കേട്ടോ, ചാച്ചിയും അമ്മയും കൂടിയാണ്. എന്നെ നടാന്നൊക്കെ പറഞ്ഞ് വിളിച്ച് വരുത്തിയതാണ് കേട്ടോ. പക്ഷെ ലാസ്റ്റ് നടാൻ ചെന്ന സമയത്ത് അവർ രണ്ടുപേരും കൂടെ എന്നെ പിടിച്ച് സൂപ്പർവൈസറാക്കി. ചേന തൊട്ടാൽ മോൻ്റെ കൈ ചൊറിയും പോലും. എന്താന്ന് പറ, വിളിച്ചു വരുത്തി മനുഷ്യനെ അങ്ങോട്ട് അപമാനിക്കുമോ? ഫസ്റ്റ് പപ്പ ചേന നടാനാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ചേന വിത്തൊക്കെ എടുത്തിട്ട് പപ്പ ഓരോ കുഞ്ഞു കുഞ്ഞു കഷ്ണമാക്കുന്നുണ്ടായിരുന്നു കേട്ടോ നടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചാണകവെള്ളം വേണമെന്നൊക്കെ അമ്മയോട് പപ്പ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ വീട്ടിൽ ചാണകവെള്ളമൊന്നുമില്ല കേട്ടോ. ചാണകവെള്ളത്തിൽ മുക്കിയിട്ടാണ് പോലും ചേന നടുന്നത്. പക്ഷെ നമ്മുടെ വീട്ടിൽ ചാണകപ്പൊടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ അതാണ് കേട്ടോ ചാണകത്തിന് വെള്ളത്തിന് പകരം കുഴിക്കകത്തിട്ടാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ പപ്പ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളൊക്കെ ഓരോന്നാക്കിയിരിക്കുന്നുണ്ട് കേട്ടോ. ഞാനും അമ്മ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. ഞങ്ങളെ തൊടാനാണെങ്കിൽ പപ്പയോട് സമ്മതിക്കുന്നു. എനിക്കാണെങ്കിൽ ഇതെല്ലാം കൂടെ കണ്ടിട്ട് തൊടാതിരുന്നിട്ടാണെങ്കിൽ ഒരു മനസ്സമാധാനമില്ല. ഞാനാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് പപ്പയുടെ കണ്ണ് പിടിച്ച് തൊടാനൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ അപ്പത്തേനും പപ്പ കണ്ടുപിടിക്കും. അമ്മയും അതേട്ടോ നോക്കി നിൽക്കുന്നുണ്ട് മേല് ചൊറിഞ്ഞാലോ എന്ന് വിചാരിച്ചിട്ട്. ആ അധികം ചേനയൊന്നുമില്ല കേട്ടോ, ഒരു മൂന്നാലഞ്ച് ചേനയേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ നടാൻ വേണ്ടിയിട്ട്. അത് കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കുമ്പോൾ അത്യാവശ്യം നടാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചേനയുടെ വിത്തൊക്കെ ഏകദേശം കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കി തീർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം പിന്നെ പപ്പ ചേമ്പിൻ്റെ തടയാണ് കേട്ടോ എടുത്തത്. അതും നല്ലോണം ചെറിയ ചെറിയ പീസൊക്കെ ആക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ പപ്പ നടാനുള്ള തടമൊക്കെ നേരത്തെ തന്നെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി മേലിലേക്കൊക്കെ നമുക്ക് നടാനുണ്ട്. എന്നാലും ഉള്ള തടത്തിൽ നമ്മൾ നടാൻ വേണ്ടിയിട്ട് താഴേക്ക് പോന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചെറിയ പാത്രത്തിൽ അമ്മ ചാണകപ്പൊടി എടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനും പപ്പയുടെ സൈഡിൽ പോയി നിന്നു കേട്ടോ, ഇതൊക്കെ കണ്ടു പഠിക്കാൻ വേണ്ടിയിട്ട്. വലുതാകുമ്പോൾ എനിക്കും നടാലോ. ആ അപ്പോൾ പപ്പ എന്താ ആദ്യം കുഴിക്കകത്തേക്ക് കുഞ്ഞ് കുറച്ച് ചാണകപ്പൊടിയൊക്കെ ഇട്ട് അത് കഴിഞ്ഞിട്ടാണ് കേട്ടോ ചേന വിത്തൊക്കെ വെച്ചിട്ട് പിന്നെ മണ്ണ് മൂടുവാണ് കേട്ടോ ചെയ്തത്. ഓ എല്ലാം കണ്ട് പഠിച്ചിട്ടുണ്ട്. അടുത്ത തവണ സെറ്റാണ്, ഞാനൊന്ന് വലുതായിക്കോട്ടെ. ഈ ചേനയും ചേമ്പും നടന്നുകൊണ്ടൊന്നല്ല കേട്ടോ എനിക്കിത്ര സന്തോഷം. ഈ പുറത്തിറങ്ങി നടക്കാലോ, എന്താ സുഖം, ആരും ഒന്നും പറയുകയില്ല. അല്ലെങ്കിൽ ഇപ്പോൾ പണ്ടേ എന്നെ പരിക്കകത്ത് കയറ്റിയിട്ടുണ്ടായേനെ. നല്ല വെയിലുള്ള സമയമായിരുന്നു കേട്ടോ. എന്താ വെയിലെന്നറിയാമോ, തെളിയുന്ന വെയിലാണെങ്കിൽ എന്തൊരു ചൂടാ. വെയിലായതുകൊണ്ടാന്ന് തോന്നുന്നുണ്ട് കാര്യമായ കൊതുകൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് നല്ല സുഖമുണ്ട് ഇരിക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ ഇപ്പം കടിച്ചിട്ട് പണ്ടേ എന്നെ ഓടിച്ചേനെ ഇവിടുന്ന്.
ഇതൊക്കെ നട്ടിട്ട് ചേമ്പൊക്കെ ചേനയൊക്കെ വലുതായിട്ട് എപ്പാ പറിച്ച് തിന്നാനാണാവോ? ചോദിച്ചിട്ടാണെങ്കിൽ ഇവരൊട്ടൊന്നും പറയുന്നുമില്ല. ഇവർക്കും കാര്യമായിട്ട് വലിയ ധാരണയൊന്നും ഇതിനെപ്പറ്റി ഇല്ലയെന്ന് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടായിരിക്കും പപ്പ ചിലപ്പോൾ മിണ്ടാതെ നിൽക്കുന്നത്. ചേമ്പ് നടാമെന്നും പറഞ്ഞ് ഞങ്ങളെ വിളിച്ചു വരുത്തിയിട്ട് അമ്മേനാണെങ്കിൽ വഴിക്ക് കാണാനുമില്ല. ഏതിൽ പോയോ എന്തോ. ആ കുറച്ച് കഴിയുമ്പോൾ വരുമായിരിക്കും. ലാസ്റ്റ് എന്തായാലും ഞാനും പപ്പയേ ഉള്ളൂ ഇതിപ്പോൾ നടാൻ. ഞാനിവിടെ വെറുതെ ഇരിക്കാന്നൊന്നും നിങ്ങൾ വിചാരിക്കണ്ട കേട്ടോ. പപ്പ ഓരോന്നും ചെയ്യുന്നത് ഞാൻ നോക്കി നോക്കി നിൽക്കുന്നുണ്ട്. നല്ലോണാണോ ചെയ്യുന്നത്, എന്തെങ്കിലും പൊട്ടത്തരൊക്കെ ചെയ്യുന്നുണ്ടോയെന്ന്. പൊട്ടത്തരം ചെയ്താൽ പറഞ്ഞു കൊടുക്കണ്ടേ, ഇതിനെപ്പറ്റി വലിയ ധാരണ ഇവർക്കൊന്നും ഇല്ലല്ലോ. ഇപ്പം തന്നെ കണ്ടോ, ചേന വിത്ത് കൊടുത്ത് തന്നെ നടാൻ പോയിരിക്കുക. ചാണകപ്പൊടി ഇതാ എൻ്റെ അടുത്തിരിക്കുക. ഇതിപ്പം ഞാൻ പറഞ്ഞില്ലായിരുന്നെങ്കിലോ അത് മറന്നു പോയേനെ. ഇതാ ഞാൻ ഓർമ്മിപ്പിച്ചപ്പോൾ ഇതാ വന്നെടുത്തോണ്ട് പോയി. ഇതാ പറയുന്നേ, എല്ലാത്തിനും ഞാൻ തന്നെ വേണം. കണ്ണൊന്ന് തെറ്റിയാൽ മതി, അപ്പത്തിന് എന്തെങ്കിലും അബദ്ധം കാണിക്കും. ഇതിപ്പോൾ അമ്മച്ചി വന്നു കഴിഞ്ഞാൽ ഞാൻ സമാധാനം പറയേണ്ടി വരും ഓരോന്ന് ചെയ്തു വെച്ചിട്ട്. പപ്പ കാര്യമായിട്ട് എനിക്ക് എന്തൊക്കെയോ പറഞ്ഞൊക്കെ തരുന്നുണ്ട് കേട്ടോ അത് നടുന്നതിനെ പറ്റിയൊക്കെ. പാവം പപ്പ, എനിക്കറിയില്ലാത്തതുകൊണ്ട് എന്ത് വേണമെങ്കിലും പറയാലോ. ഈ പറമ്പ് നിറച്ചാണെങ്കിൽ ഫുള്ളും പുല്ലും കല്ലൊക്കെയാണല്ലോ. ഇതെല്ലാം കൂടെ പറക്കി കളഞ്ഞേക്കാം. ഞാനാണെങ്കിൽ അവിടെ കുത്തിയിരുന്ന് ഓരോ കല്ല് പറക്കിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഇതെപ്പം തീരുമെന്തോ, മുഴുവൻ കല്ലും പുല്ലുവാ. ഇത് പറിക്കാനാണെങ്കിൽ ഒരു മനുഷ്യന്മാരുമില്ല. അതിനും ഞാൻ തന്നെ വേണം. പറിച്ചിട്ടിട്ട് തീരുന്നുണ്ടോ? അതുമില്ല. ഇതിനും മാത്രം കല്ല് എവിടെ നിന്നാണ് മനസ്സിലാവാത്തത്. പുല്ല് മാത്രമല്ലാട്ടൊരു കുഞ്ഞു വടിയൊക്കെ എനിക്ക് കിട്ടിട്ടോ. വായിലിട്ടാലോ? വേണ്ട, അമ്മ നോക്കുന്നുണ്ട്. ഒരു തരത്തിലൊരു പരിപാടി നടക്കില്ലല്ലോ. എനിക്കാണെങ്കിൽ വായിലിടാഞ്ഞിട്ട് ഒരു സമാധാനവുമില്ല. ആ കളഞ്ഞൊക്കെ അമ്മയുടെ കയ്യിൽ നിന്ന് എന്തിനാ വെറുതെ വാങ്ങി കൂട്ടുന്നത്? പപ്പയാണെങ്കിൽ ഓടി നടന്നാ നടന്നേന്നാ തോന്നുന്നത്. ഇതെവിടെ നിന്ന് ഇരുന്ന് നട്ടാൽ പോരെ, ഇതെന്തെന്നാ അത് പറമ്പ് നിറച്ച് ഓടി നടക്കുവാണല്ലോ. ഇത് കഴിഞ്ഞിട്ട് പപ്പയ്ക്ക് എവിടെ പോകാനുണ്ടെന്നാ തോന്നുന്നത്. അതാ ഇത്ര സ്പീഡ്. ഓരോ അരിമണി അരിച്ച് പറക്കിയെടുക്കുമെന്ന് പറയും പോലെ ഞാനിവിടെ ഇരുന്ന് ഓരോ കല്ലും അരിച്ച് പറക്കുന്നത്. എൻ്റെ കഷ്ടപ്പാട് വല്ലതും ഇവർ കാണുന്നുണ്ടോ? ഇവർക്ക് ചേനയും ചേമ്പും നട്ടിട്ടങ്ങ് പോയാൽ പോയി. ഈ കല്ല് മുഴുവൻ പറക്കി തീരുമ്പോൾ തന്നെ എൻ്റെ നടു ഒടിയും. ഇവിടെ അത്യാവശ്യം നട്ട് കഴിയാറായിട്ടോ. ഇവിടെ കുറച്ചും കൂടെ നട്ട് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ റെസ്റ്റ് എടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ ഉച്ച കഴിഞ്ഞിട്ട് ബാക്കി നട്ടാൽ മതിയല്ലോ. ഒറ്റ ശ്വാസത്തിന് ഇതെല്ലാം കൂടെ നട്ട് കഴിഞ്ഞാൽ ഞങ്ങളുടെ ഇടപാട് തീരില്ലേ. എന്തായാലും പെട്ടെന്ന് തീർക്കാൻ വേണ്ടി പപ്പ എന്തായാലും ആഞ്ഞ് ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ രാവിലത്തെ സെറ്റ് പണിയും കഴിഞ്ഞിട്ട് കയറി വന്നിട്ടൊരു കുളി. ആഹാ, എന്താ സുഖം. നല്ല രസം തൊട്ട് വെള്ളത്തിൽ കളിക്കാൻ. ആ ഈശോയെ, പനി വല്ലതും പിടിക്കുമെന്നോ? ഏയ് ഇല്ലായിരിക്കും. എന്തായാലും നല്ല രസമുണ്ട് കളിക്കാൻ. അയ്യോ, ദാ പപ്പ അമ്മയോട് പറഞ്ഞു കൊടുത്തു, ഇപ്പം തന്നെ എന്നെ പിടിച്ചോണ്ട് പോകും. ഇതാണ് ഈ പപ്പയുടെ കുഴപ്പം. ഒന്ന് പറഞ്ഞ് രണ്ടാമത്തെയോട് അമ്മയോട് പോയി പറഞ്ഞു കൊടുക്കും.
അങ്ങനെ രാവിലത്തെ പണിയൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തിട്ട് അടുത്ത പരിപാടിക്ക് ഇറങ്ങാമെന്ന് പറഞ്ഞു കേട്ടോ. എവിടെ റെസ്റ്റ് എടുത്ത് തീരും മുമ്പ് അടുത്ത സെറ്റിന് പപ്പ ഇറങ്ങിട്ടോ. ആ ഇതാണ് ഉച്ച കഴിഞ്ഞിട്ട് ചേമ്പായിരുന്നു കേട്ടോ നട്ടത്. ചേമ്പ് പക്ഷെ അധികമൊന്നും ഇല്ലായിരുന്നു കേട്ടോ, പെട്ടെന്ന് തന്നെ കഴിയുമായിരുന്നു. പിന്നെ വാഴക്കുഞ്ഞായിരുന്നു ഉണ്ടായിരുന്നത്. അത് വാഴക്കുഞ്ഞ് പിരിച്ചിട്ടൊക്കെ വേണം കേട്ടോ. പിന്നെ നമുക്ക് കുറച്ച് മഞ്ഞളൊക്കെ നടാനുണ്ടായിരുന്നു. പക്ഷെ ഇന്നത് പപ്പ നടുന്നില്ല എന്നാണ് പറഞ്ഞത്. എല്ലാത്തിനും കൂടെ സമയമില്ലല്ലോ. അപ്പം ഞങ്ങളിതാ വേഗം വൈകുന്നേരം ആവാറായി. അപ്പോൾ വേഗം തീർക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വേഗം വേഗം നടുവാണ് കേട്ടോ. ഞാനിങ്ങനെ എല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ട് പപ്പയ്ക്ക് കേട്ടോ. പപ്പ അതനുസരിച്ച് സ്പീഡിന് സ്പീഡിന് വേഗം വേഗം ചെയ്യുന്നുണ്ട് കേട്ടോ. വൈകുന്നേരമൊക്കെ ആവാറായതുകൊണ്ട് ചെറിയ ചെറുതായിട്ട് കൊതുകൊക്കെ ഇറങ്ങുന്നുണ്ടായിരുന്നു കേട്ടോ. അവരെ അടിച്ചു ഓടിക്കാൻ വേണ്ടി ഞാൻ എന്താ ഒരു വടിയൊക്കെ എടുത്ത് കൈ പിടിച്ചു കേട്ടോ. താലങ്ങും വിലങ്ങും എല്ലാത്തിനും അടിച്ചോടിച്ചു. ഒരെണ്ണത്തിനെ പോലെ എൻ്റെ പരിസരത്ത് അടുപ്പിച്ചില്ല. എൻ്റെ അടുത്ത കൊതുകിൻ്റെ കളി. ഇതിൻ്റെ ഇടയ്ക്ക് കൂടിയാണെങ്കിൽ പറമ്പിൽ നടക്കൂടെ പപ്പ പൈപ്പൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ, ഓരോന്ന് നനയ്ക്കാൻ വേണ്ടിയിട്ട്. ഞാനതും പിടിച്ച് കുറച്ച് നേരമൊക്കെ കളിച്ചുകൊണ്ടിരുന്നു കേട്ടോ. അവിടെ ഇവിടെയൊക്കെ ഇത് പൊട്ടിക്കിടക്കുന്നുണ്ട് കേട്ടോ പറമ്പൊക്കെ ചെത്തിയ സമയത്ത്. ഇനി ഇതെല്ലാം ശരിയാക്കണം. ഇതിപ്പോൾ ഇനിയിപ്പോൾ ആര് ശരിയാക്കാനാ എൻ്റെ പൊന്നോ. അവിടെ ഇവിടെയൊക്കെ പൊട്ടിക്കിടക്കുന്നുണ്ട്. ഞാനൊക്കെ അമ്മയോടൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അമ്മ വല്ലതും കേൾക്കുന്നുണ്ടോ എന്തോ. ഇത് ലാസ്റ്റിനിപ്പം ഞാനാ പൊട്ടിച്ചെന്ന് പറയുമോ എന്തോ. രാവിലത്തെക്കാളും ഭയങ്കര സ്പീഡാണല്ലോ പപ്പയ്ക്ക്. ആ ആ ഇതിപ്പോൾ തന്നെ തീരുമല്ലോ. ഈശ്വരാ, ഇതാ തീർന്നാൽ പെട്ടെന്ന് തന്നെ പെരക്കകത്ത് കയറേണ്ടി വരുമല്ലോ. ഈ പപ്പയ്ക്ക് കുറച്ചൊക്കെ പതുക്കെ അങ്ങ് ചെയ്താൽ പോരെ, എന്തൊരു ആത്മാർത്ഥതയത്. പപ്പയാണെങ്കിൽ ഇതെല്ലാം ചെയ്യുന്നുണ്ടിട്ട് എനിക്കും കൂടെ ചെയ്യാൻ കൊതിയായിട്ട് വയ്യാട്ടോ. ഞാനും പയ്യെ പോയിട്ട് ചാണകപ്പൊടിയൊക്കെ വാരി ഒന്ന് ഹെൽപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. കുറേ നേരമായില്ലേ പപ്പ തന്നെ ചെയ്യാൻ തുടങ്ങിയിട്ട്. പപ്പ നട്ട് നട്ട് ഏകദേശം പറമ്പൊക്കെ ഏകദേശം ഫുള്ളായിട്ടുണ്ട് കേട്ടോ. നമുക്ക് അധികം സ്ഥലമൊന്നുമില്ല കേട്ടോ, കുറച്ച് സ്ഥലമേ ഉള്ളൂ. ആ സ്ഥലത്ത് പപ്പ മാക്സിമം ഇഞ്ചിയും മഞ്ഞളും ചേമ്പും ചേനയും വാഴയും അങ്ങനെ എല്ലാ സാധനങ്ങളും കൊണ്ട് നിറച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ ബാക്കിയുള്ള സ്ഥലത്ത് ഇതാ ഇനിയിപ്പോൾ വാഴക്കുഞ്ഞ് പിരിക്കാതെ പറഞ്ഞതാ വാഴക്കുഞ്ഞ് ഇതാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്താണോ എന്തോ, പഴയ ചീഞ്ഞ വാഴയാണെന്നോ കേടാന്നൊക്കെ പറയുന്നത് കേട്ടു. ഇതിനകത്തുനിന്ന് ഇനി കുഞ്ഞ് പിരിക്കണം എന്നൊക്കെയാണ് പറയുന്നത്. ഇനി ഇതും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്നത്തെ പരിപാടി തീർന്നു കേട്ടോ. ആ എനിക്ക് നടാൻ വേണ്ടിയിട്ട് കുഞ്ഞൊരു വാഴക്കുഞ്ഞിനെയും പപ്പ തന്നു കേട്ടോ. ഞാനത് നോക്കി ഇരിക്കുക കുഴി കിട്ടാൻ വേണ്ടിയിട്ട്, ഇതൊന്ന് നടാൻ വേണ്ടിയിട്ട്. എത്ര നേരമായി ഇവരോട് ഓരോ കുഴി ചോദിക്കാൻ തുടങ്ങിയിട്ട്. രാവിലെ തൊട്ട് ഇവരെന്നെ സൂപ്പർവൈസിങ് പരിപാടിക്ക് നിർത്തിയതാണ്. അങ്ങനെ എന്താ എനിക്കും കിട്ടിയ ഒരു വാഴക്കുഞ്ഞ് നടാൻ വേണ്ടിയിട്ട്. ഹാ ഹാ നോക്കി നോക്കി നിന്ന ഒരു വാഴക്കുഞ്ഞ് നടാൻ കിട്ടിയത്. അപ്പതാ പപ്പ ഇതിനും വന്നേക്കുക നടാൻ വേണ്ടിയിട്ട്. ഞാൻ സമ്മതിക്കുമോ? ഞാൻ അലമ്പുണ്ടാക്കി ഞാൻ തന്നെ നട്ടോളാം എന്ന് പറഞ്ഞിട്ട് എവിടെ പിന്നെയും പിന്നെയും പപ്പ കൂട്ടി വരിക. ലാസ്റ്റ് വഴക്കുണ്ടാക്കി ഞാനിങ്ങ് കയറി പോന്നു. പപ്പ തന്നെ നട്ടോട്ടെ എന്ന് വിചാരിച്ചു. എന്നാലും വേണ്ടില്ല, നട്ടതിന് ക്രെഡിറ്റ് എനിക്ക് കിട്ടുമല്ലോ. പണിയെടുത്തത് പപ്പയാണെങ്കിൽ എന്താ. എല്ലാ പരിപാടിയും കഴിഞ്ഞ് ലാസ്റ്റ് ദാ ക്ലൈമാക്സ് ആയപ്പോൾ ദാ അമ്മ ദാ എനിക്കൊരു വാഴക്കുഞ്ഞ് നടണമെന്ന് പറഞ്ഞ് വന്നു കേട്ടോ. പാവല്ലേ പപ്പ ഒരു വാഴക്കുഞ്ഞ് കൊടുത്തു, ഒരാഗ്രഹമല്ലേ, നട്ടോട്ടെ.
അങ്ങനെ ലാസ്റ്റത്തെ അമ്മയുടെ വാഴ നടലോടെ ഇന്നത്തെ കൃഷി പരിപാടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.